വിശാൽ 12 കോടി രൂപയുടെ ഫണ്ട് ദുരുപയോഗം ചെയ്ത് നഷ്ടമുണ്ടാക്കിയെന്ന് പ്രൊഡ്യൂസേഴ്സ് കൗൺസിൽ ആരോപിച്ചതായി ഇന്ത്യ ഗ്ലിറ്റ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ വിശാലിനൊപ്പം പ്രവർത്തിക്കുന്ന നിർമ്മാതാക്കളുമായും സാങ്കേതിക പ്രവർത്തകരുമായും ചർച്ച ചെയ്ത് സത്യാവസ്ഥ അന്വേഷിക്കുമെന്ന് സംഘടനയുടെ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് വിശാൽ പോസ്റ്റുമായി രംഗത്തെത്തിയത്. നിങ്ങളുടെ ടീമിലെ കതിരേശൻ ഉൾപ്പെടെയുള്ളവരുടെ ഒരു കൂട്ടായ തീരുമാനമാണിതെന്ന് അറിയില്ലേ? പ്രൊഡ്യൂസേഴ്സ് കൗൺസിലിലെ പ്രായമായ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അംഗങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നും കൗൺസിൽ അംഗങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള ക്ഷേമ പ്രവർത്തനത്തിന് ഫണ്ട് എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ നിങ്ങളുടെ ജോലികൾ ശരിയായി ചെയ്യുക. ഈ മേഖലയ്ക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിക്കാനുണ്ട്, വിശാൽ പറഞ്ഞു. എപ്പോഴും ഇനി അങ്ങോട്ടും വിശാൽ സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കും. സിനിമകൾ ഇതുവരെ നിർമ്മിക്കാത്ത, ഇനി നിർമ്മിക്കുകയും ചെയ്യാതെ നിർമ്മാതാക്കൾ എന്ന് വിളിക്കപ്പെടുന്ന നിങ്ങളെല്ലാവരും എന്നെ തടയാൻ ശ്രമിച്ചോളൂ. കുറച്ചുകൂടി പുരോഗമനമായി ചിന്തിക്കൂ എന്നും വിശാൽ പറഞ്ഞു.